എഫ്എസ്ഇടിഒ idukki മേഖലാ കാൽനട ജാഥ സമാപിച്ചു. ചെറുതോണിയിൽ നടന്ന സമാപന സമ്മേളനം സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന കാൽനട പ്രചരണ ജാഥയ്ക്കാണ് ചെറുതോണിയിൽ സമാപനമായത്. കേരള സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. idukki മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജാഥയ്ക്ക് കെജിഒഎ സംസ്ഥാന സെക്രട്ടറി ജയൻ ബി വിജയൻ ക്യാപ്റ്റനും അനൂപ് ജെ ആലക്കാപ്പള്ളി വൈസ് ക്യാപ്റ്റനുമായിരുന്നു. ചെറുതോണിയിൽ നടന്ന സമാപന സമ്മേളനം സിഐടിയു idukki ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു. ബഹുമാനപ്പെട്ട യുഡിഎഫ് സർക്കാർ അത് ഉപേക്ഷിച്ച പദ്ധതിയിലായിരുന്നു. എൽഡിഎഫ് സർക്കാർ വന്നു, ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചു. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് ഉപാധി വെച്ചു. അപ്പോൾ ഓർക്കണം, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ദേശീയപാത വികസന അതോറിറ്റി ഈ ദേശീയപാത പണിയുന്നതിന് വേണ്ടി ഉപാധി വെച്ച ഒരേ ഒരു സംസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ കേരളത്തിൽ മാത്രമാണ്.
സമ്മേളനത്തിൽ സിനി സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരുന്നു. എൻജിഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു കെ എ, ഷിബു G എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.